നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് സെയിലിനായിട്ട് ചില്ലി റെഡൊക്കെ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇപ്പോൾ ചില്ലി റെഡിൻ്റെ പ്ലാന്റ്സൊക്കെ 350-ൻ്റെ പ്ലാന്റൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഗോൾഡൻ സൺഷൈനാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതിന് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല സൈസുള്ള പ്ലാന്റ്. ഇതിന് നമുക്ക് 650 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ചില്ലി ഓറഞ്ച് ഉണ്ട്. ഇതിന് നമുക്ക് 380 രൂപയാണ്. എന്ന് വെച്ചാൽ ഇത് നല്ല സൈസുള്ള പ്ലാന്റാണ്. നേരത്തെ വന്ന ആ സൈസല്ല, 350-ൻ്റെ സൈസല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതെല്ലാം ഗോൾഡൻ സൺഷൈനാണ്. എല്ലാം നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇത് ചില്ലി ഐസ്ക്രീമാണ്. ചില്ലി വെറൈറ്റിയിൽ ചില്ലി ഐസ്ക്രീമിനാണ് ഏറ്റവും റേറ്റ് ഉള്ളത്. അതിന് നമുക്ക് 450 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. സാധാരണ വരുന്ന കണക്ക് ചെറിയ പ്ലാന്റ് അല്ല 450 രൂപയ്ക്ക് വന്നിരിക്കുന്നത്. നല്ല വലിയ പ്ലാന്റാണ്. നേരത്തെ വന്നതിൽ വലിയ പ്ലാന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ചില്ലി റെഡാണ്. ചില്ലി റെഡിന് സൈസുള്ള പ്ലാന്റിന് 350 രൂപ തന്നെയാണ്. പക്ഷേ അതിൽ ചിലതിനൊന്നും പൂക്കളില്ല. പൂക്കൾ പൊഴിഞ്ഞു പോയ പ്ലാന്റുകളാണ്. നമ്മൾ പൂക്കൾ നോക്കിയെടുക്കുമ്പോൾ അതിന് സൈസ് കുറവായിരിക്കും. അടുത്ത ഈ കാണുന്ന plant ruby red, ruby pink എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് വളർന്നു വരുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിനൊക്കെ ഇടാൻ പറ്റിയ പരുവത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് നമുക്ക് 450 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ചില്ലി യെല്ലോ ആണ്. ചില്ലി യെല്ലോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 350 രൂപയാണ്. നല്ല നീളത്തിൽ നല്ല സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മൾ പിന്നെ DTDC വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. പിന്നെ പോസ്റ്റ് DTDC available അല്ലാത്തവർക്ക് പോസ്റ്റിൽ നമ്മൾ അയച്ചു കൊടുക്കും. ഇത് ഫയറോപ്പാലിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറൊക്കെ പോയതാണ്. ഇത് നല്ല ഫയറോപ്പാലിൻ്റെ 450 രൂപയുടെ നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.